Hi hello, ഇന്ന് രാവിലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അതിനൊക്കെ പോയി സദ്യയൊക്കെ കഴിച്ച് ഒന്ന് കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും ഒടുക്കത്തെ വിശപ്പ്. വീട്ടിലാണെങ്കിൽ വേറെ ഒന്നും ഇരിപ്പില്ലേ. അങ്ങനെ അടുക്കളയിൽ പരതി നോക്കിയപ്പോഴാണ് മാമ്പഴം ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ മാമ്പഴം വെച്ചൊരു കേക്ക് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമല്ലോ. അതിനുവേണ്ടി ആസ് യൂഷ്വൽ നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് വാനില എസൻസും ശകലം ഉപ്പും ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ മുട്ടയും ബീറ്ററും തമ്മിലുള്ള കടുത്ത മത്സരത്തിനൊടുവിൽ ആ മുട്ട ഏകദേശം ഒന്ന് പതഞ്ഞു കിട്ടിയിട്ടുണ്ടേ. ഇതുപോരാ, ഇനിയും കൂടെ കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് പതച്ചെടുക്കണം. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് ചേർക്കുന്നത് കേട്ടോ, ഹെൽത്തി ഹെൽത്തി. അപ്പോൾ ബ്രൗൺ ഷുഗറും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കണം. പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോൾ മുട്ട കുറച്ചുകൂടെ പതഞ്ഞ് വരാൻ തുടങ്ങും. പതഞ്ഞ് ദാണ്ടെ ഈ ഒരു ലെവലിലേക്ക് എത്തും. ഈ സമയത്ത് വേണം നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാൻ. ഒന്നും കൂടെ പതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ച് പതച്ചെടുക്കണം. കുട്ടിക്കാലത്തൊക്കെ പഞ്ചസാര കേക്ക് ഒക്കെ വളരെ റയറാണ്. അന്ന് ക്രീം വെച്ചിട്ടുള്ള കേക്കൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരുപാട് കൊതിച്ചിരുന്ന ഒരു ക്രിസ്മസിന് എൻ്റെ വീട്ടിൽ പഞ്ചസാര കേക്ക് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മണ്ടയിലുള്ള ആ ഒരു പൂ, അത് പഞ്ചസാര വെച്ചിട്ട് അവർ പൂ ഉണ്ടാക്കും. ആ പൂവിന് വേണ്ടി ഞാനും എൻ്റെ ബ്രദറും അടികൂടിയത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഇപ്പോൾ കേക്കൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാക്കാറുണ്ട്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് മാങ്ങയുടെ പൾപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയിലിട്ട് മൂന്ന് മാങ്ങ നന്നായിട്ട് അടിച്ച്, നാരില്ലാത്ത മാങ്ങയാണ് ഏറ്റവും ബെറ്റർ. നന്നായിട്ട് അടിച്ച് നമ്മുടെ മുട്ടയുടെ ബാറ്ററിലേക്ക് ചേർത്ത് ഒന്ന് അടിച്ച് എല്ലാം കൂടെ യോജിപ്പിച്ച് കൊടുക്കാം. മുട്ടയുടെ ബാറ്ററെല്ലാം നമ്മുടെ മാംഗോയുടെ പ്യൂരിയിൽ നന്നായിട്ട് യോജിച്ച് വന്നതിന് ശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദമാവും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നന്നായിട്ട് അരിച്ചു കൊടുക്കാം. അരിച്ച് നമ്മുടെ മുട്ടയുടെ ബാറ്ററിലേക്ക് കുറേശ്ശെ കുറേശ്ശെ യോജിപ്പിച്ചതിന് ശേഷം, ഞാനിത് നേരത്തെ അരിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ മുട്ടയുടെ ബാറ്ററിലേക്ക് ഇടുമ്പോൾ ഒന്ന് കട്ട കെട്ടാതിരിക്കാനാണ് ഒന്നുകൂടെ അരിച്ചത്. എന്നിട്ട് കുറച്ച് പാലും കൂടെ ചേർത്ത് ഇതിനെ പയ്യെ പയ്യെ ഇളക്കി കൊടുക്കാം. ഒരുപാട് സ്പീഡിൽ നമ്മൾ മുട്ടയുടെ ബാറ്ററിൽ മൈദ ഇട്ടതിന് ശേഷം ഇളക്കരുതേ. ഇളക്കുമ്പോൾ നമ്മുടെ മുട്ടയൊക്കെ അങ്ങ് താന്നു പോകാനുള്ള വഴിയുണ്ട്. ഇത് ദാ പയ്യെ നമ്മുടെ സ്പാച്ചില വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് മാവ് മൊത്തവും തട്ടി സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഒരു കേക്ക് ടിന്ന് എടുത്ത് വെക്കണം. അതിലേക്ക് നമ്മുടെ മാവിങ്ങനെ തട്ടി കൊടുക്കാം. ഇപ്പോൾ കണ്ട നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് ഇത്. മുട്ടയുടെ ആ പതയും കൂടെ ചേർന്നാണ് ഇത്രയും തിക്കായത്. ഇനി നമുക്കൊരു ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. സ്ലോ ബേക്കിംഗ് ആണ്. നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. ഓരോ ഓവനും ഓരോ ടൈപ്പാണ്. അപ്പോൾ നിങ്ങളുടെ ഓവൻ ഏത് ടൈപ്പാണെന്നനുസരിച്ച് ചൂട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ബേക്കിംഗ് എല്ലാം കൂടെ കഴിഞ്ഞ് വന്നപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായി. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സീസൺ കഴിഞ്ഞു പോയെങ്കിലും മാമ്പഴം ചേർക്കാതെ തന്നെ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് ഇങ്ങനെ നല്ല പഞ്ഞി പോലുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.